നമുക്കെന്നേ പുളിയില ചുട്ടാലോ? കണ്ടോ, പുളിയുടെ തളിരില ഞാൻ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണേ. കണ്ടോ, അത് സാധാരണ മത്തി അല്ലെങ്കിൽ നത്തോലി ഒക്കെ അതിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്, കുഞ്ഞുമത്തിയിലൊക്കെ. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് കുഞ്ഞു ചെമ്മീനിൽ. എങ്ങനെയുണ്ടെന്ന് നോക്കാം, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ബൈ. നമ്മൾ അതിനു വേണ്ടിയിട്ട് അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറിയുള്ളി, കാന്താരിയാണ് ഇതിന് ഏറ്റവും നല്ല കേട്ടോ. ഇപ്പൊ പച്ചക്കാന്താരി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉണക്ക കാന്താരി എടുത്തേക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ പുളിയില ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ തളിരിലയാണ് കേട്ടോ, ഇങ്ങനെ എടുക്കണം. ഇല ഇങ്ങനെ തളിരില എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതാ അരയ്ക്കാനുള്ളതെല്ലാം എടുത്തു വെച്ചു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാവേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് അരച്ചോണ്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടിയെ, അതും കുറച്ച് വെളിച്ചെണ്ണ ചെയ്യാം. നന്നാക്കി കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ചെമ്മീനില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടേ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വാഴയിലയിലൊന്ന് എടുത്തു വെക്കുവാണേ. ഇപ്പൊ ഞാനിപ്പോ വെയിലത്തുനിന്ന് എടുത്തോണ്ട് വന്ന വാഴയില, അതുകൊണ്ടാണ് വാട്ടാത്തത് കേട്ടോ. നല്ലതായിട്ട് വാടിയിരിക്കുന്ന ഇല. ഇത് നമുക്ക് ഇതിലേക്ക് കണ്ടോ അങ്ങോട്ട് കോരി വയ്ക്കാം. ഇത് ഞാനിപ്പോ ഒരെണ്ണാക്കിയാണ് ചൂടുന്നത് കേട്ടോ. നമുക്ക് അത്രയും ചെമ്മീനേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണാക്കി, കൂടുതലൊക്കെ നമ്മൾ രണ്ടെണ്ണൊക്കെ ആക്കി ചൂടായിരുന്നു. ഞാൻ ശ്രമിച്ച് നോക്കിയതാണ്, പക്ഷെ വേണ്ട, ഇതിപ്പോ ഒരെണ്ണാക്കി ചുട്ടാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. പുളിയില നമ്മുടെ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും പുളിയില ഏറ്റവും നല്ല സാധനമാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതാ നമ്മളിങ്ങനെ ആക്കി. ഇനി നമ്മുടെ പഴയ നോൺ സ്റ്റിക്കിന്റെ പാനൊക്കെ ഇല്ലേ, നമ്മൾ കളയുന്ന പാനൊക്കെ, അത് നമ്മുടെ അങ്ങനെ ഒരു പാൻ എടുത്താൽ മതി. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചൂടാനൊക്കെ അങ്ങനത്തെ പാൻ, നല്ല പുതിയൊന്നും എടുക്കണ്ട, ഇതായിരിക്കും നന്നാവുക. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് മൺചട്ടിയിൽ വിറകടുപ്പിലാണ് വെക്കുന്നത്. ഞാൻ നമ്മുടെ എല്ലാവരും സ്റ്റൗകാരല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ എനിക്ക് ചെറിയ മീൻ കിട്ടുമ്പോൾ, നല്ല പരലൊക്കെ കിട്ടുമ്പോൾ ഞാൻ എവിടെയെങ്കിലും വെച്ചിട്ട് പുഴവക്കിലൊക്കെ വെച്ചിട്ട് ഞാൻ ചുട്ടെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഭയങ്കര രസമായിരിക്കും. ഇതാ ഈ നമ്മുടെ ഈ സാധനമില്ലേ, ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു കണ്ടോ, നമ്മുടെ ഈ പാത്രത്തിൽ കൊള്ളാവുന്ന വലിപ്പത്തിലെടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കണം, ചെറുതീയായിരിക്കണം കേട്ടോ. ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് വേറൊരു വാഴയിലയും കൂടെ ഇങ്ങനെ അതിൻ്റെ മേളിൽ വെച്ചിട്ട് മൂടി വെച്ച് അങ്ങ് വേവിക്കാം. അവിടെ ഇരുന്നോട്ടെ ചെറുതീയിൽ. ഇടയ്ക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നമുക്കിനി നമ്മുടെ പുളിയില എന്തായെന്ന് നോക്കണ്ടേ? ആ ഓക്കെ, ഇതുണ്ടോ, ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി ഒന്ന് തിരിച്ചിടണം. നമ്മളെ ഇത് കണ്ടോ, ഞാൻ വേറൊരു തവയാണ് എടുത്തിരിക്കുന്നത്. ആ തവയുടെ അടിയിൽ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വേറൊരു പാനും കൂടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ നമുക്ക് കമത്താം. ഇതാ കണ്ടോ, ഇതിനകത്തോട്ട് നമ്മൾ കമത്താൻ പോവാണേ. കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ കണ്ടോ നമ്മുടെ പുളിയില. ഇനി ഇത് നമ്മൾ ഒന്നുകിൽ ഈ പാനിലേക്ക് തന്നെ നമുക്ക് മാറ്റാം. ഇതാ ഈസി ആയിട്ട് മാറ്റാം. കണ്ടോ, ഈ പാനിലേക്ക് തന്നെ മാറ്റി ഈ തവ അങ്ങോട്ട് മാറ്റാം. ചൂടായിരിക്കുന്നത് അത് തന്നെയല്ലേ. ഓക്കെ, ഈ സൈഡും കൂടെ ആയിക്കോട്ടെ, വേവിക്കാം. പുളിയില ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഇലയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് മറിച്ച് നോക്കാം. മറിച്ച് നോക്കിയിട്ട് നമുക്ക് ഉണങ്ങിയോന്ന് നോക്കാം. നന്നായിട്ട് ഉണങ്ങണം കേട്ടോ, എന്നാലേ. കണ്ടോ, ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുളിയില ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല പോലെ ഉണങ്ങിയിരിക്കുന്നുണ്ടോ. ഇത് ഇനിയും നമ്മൾ ഒടിച്ചൊടിച്ച് ചോറിൻ്റെ കൂടെ കൂട്ടിയതിന് ശേഷം ബാലൻസ് വന്നാൽ മൂടി തന്നെ നമ്മൾ വെക്കുക, ചൂടാക്കി എടുക്കാം. ഇല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ പരത്തി റെഡിയാക്കി ചുട്ടെടുത്ത് വെക്കാം കേട്ടോ. കുറേ ദിവസം ഇരിക്കും. നല്ല ടേസ്റ്റുമാണ്, ചോറുണ്ണാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും ഒരുപാട് നന്ദിയുണ്ട്. 20,000 പേര് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ദിവസമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് സന്തോഷം. അപ്പൊ ഇനിയും നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കുക, ഫോളോ ചെയ്യുക. അപ്പൊ ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. അതിനുമുമ്പ് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതാ നോക്കിയേ, ഇതിങ്ങനെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഒടിച്ചൊടിച്ചെടുത്താണ് നമ്മൾ കഴിക്കുക.
നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, എരിവ്. കാന്താരിമുളക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര എരിവ് വേണം അത് നോക്കുക. ബാക്കിയെല്ലാം ഇത്രയും തന്നെ വേണം. എത്ര മീനെടുത്താലും നമുക്ക് അരപ്പ് വേണമല്ലോ, ആ അരപ്പിനാണ് കൂടുതലും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇത് തന്നെ സാധനം ഞാൻ മറ്റ് മീനുകളിൽ, ചെറിയ മീനുകളിലിട്ട് നമ്മുടെ ചട്ടിയിൽ ചുട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സ്റ്റൗ ഒക്കെ ഉപയോഗിക്കുന്നവരല്ലേ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.